ഗൈസ്, എല്ലാവർക്കും കുട്ടി ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് കളിപ്പാട്ടങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ? ഇത് നമുക്ക് മണ്ണൊക്കെ കോരാൻ ഉപയോഗപ്പെടും. ഇതിന്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആണ്ടേ ഒരെണ്ണം, രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടും നമുക്ക് മണ്ണ് കോരാൻ ഉപയോഗമാവും. ഇത് കണ്ടോ ഗൈസ്? അല്ല, ഇത് കണ്ടോ? ഇത് നമുക്ക് മണ്ണൊക്കെ അരിച്ചെടുക്കാൻ നോക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് വല്ല സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് എടുക്കാം. ഇത് കണ്ടോ ഗൈസ്? ഇതിന്റെ അടപ്പും ഒരു പാത്രമാണ്. കാരണം വെച്ചാ ഇന്ന് നമുക്ക് കളിക്കാനുള്ളതാണ്. ഇത് പിന്നെ നമ്മുടെ ഒരു സാധനമില്ലേ, ഫിഷ്, ഫിഷിനകത്ത് ഇങ്ങനെ മണ്ണൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ താഴെ ഇങ്ങനെ ചുടാനായിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇത് രണ്ടും അതേപോലെയാണ്. ഇതിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതതിന്റെ ഷേപ്പായിട്ട് വരും. പിന്നെ ഈ ബക്കറ്റ്, ഇതിനകത്ത് നമുക്ക് മണ്ണ് നിറയ്ക്കാനുള്ള ഒരു ബക്കറ്റാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.